കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. നന്മയിൽ കൂട്ടുകൂടാം, ലഹരിയെ മറികടക്കാം എന്ന സന്ദേശമുയർത്തി പങ്ങാരപ്പിള്ളി ബദ്രിയ ഇസ്ലാമിക് സെന്റർ ലഹരി വിരുദ്ധ ക്യാമ്പും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. Chelakkara police circle inspector K Satheesh പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബദ്രിയ Islamic centre working president Sayyid A P Pookoya Thangal അധ്യക്ഷത വഹിച്ചു. അഷ്റഫ് ഹാജി ചൊവ്വല്ലൂർ വിഷയാവതരണം നടത്തി. അൽഫാൽ കയ്പമംഗലം ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനവും നടന്നു. തുടർന്ന് വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളും ഉസ്താദുമാർക്കുള്ള കിറ്റുകളും വിതരണം ചെയ്തു. ഖാസിം ഉസ്താദ് chelakkara, സ്വാലിഹ് ബദ്രിയ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് president C Murukesan Kalappara, John Adupara, Saji Pangarappilly, Khasim Haji Chowalloor, Muhammad Kutty Sahib, Sayyid P M S A Shihab Thangal Vengad, Badriya general secretary Khasim Ustad Chelakkara, Abdul Hakeem Puthukode, Hafil Nawaz Azhari, Hasan Musliyar Valavu, K V Jose Panamkutty, Ali Maulavi Kaipancheri, Hamsakutty Sahib Meppadam, Yusuf Sahib Mangad, Jafar Saqafi Meppadam, Shameer Al Hasani, Niyas Misbahi തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
നന്മയിൽ കൂട്ടുകൂടാം, ലഹരിയെ മറികടക്കാം എന്ന ഒരു പ്രമേയവുമായി സംസ്ഥാന വ്യാപകമായി സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡ് നടത്തിവരുന്ന ചങ്ങാത്തം എന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് പങ്ങാരപ്പിള്ളി ബദ്രിയ ഇസ്ലാമിക് സെൻറ്റർ അൽ മദ്രസത്തുൽ ഹംസിയ കൂടിയിട്ട് നടത്തിയ ഈ പരിപാടി വളരെ സന്തോഷകരമായ ആയിരുന്നു. വളരെ ജനപങ്കാളിത്തവും ഉണ്ടായി. ഈ ലഹരി മുക്തമാകുക എന്നുള്ളതാണ്. ഇന്ന് വിദ്യ ലഹരി വലിയവരിൽ മാത്രമല്ല, വിദ്യാർത്ഥി സമൂഹത്തിൽ വരെ ക്യാമ്പസുകളിൽ, സ്കൂളുകളിൽ ഒക്കെ ചെറിയ ചെറിയ മക്കൾ വരെ എം ഡി എമ്മിന് അടിമകളായി മാറിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ വളരെ അനിവാര്യമായ ഇങ്ങനൊരു പ്രചണ്ഡമായ പ്രചരണം അനിവാര്യമാണ് എന്ന് തോന്നിയ കൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു പരിപാടികളൊക്കെ നമ്മൾ സംഘടിപ്പിച്ചു വരുന്നത്. ബദ്രിയ ഇസ്ലാമിക് സെൻറ്ററിനെ സംബന്ധിച്ചിടത്തോളം എക്കാലത്തും ഈ രൂപത്തിലുള്ള പരിപാടികളുമായി സഹകരിക്കുകയും അതിനുവേണ്ടിയുള്ള പ്രചരണവും പ്രചാരണമൊക്കെ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ നമ്മുടെ എ പ്ലസ് കിട്ടിയ, എസ് എസ് എൽ സി പരീക്ഷയിൽ, പ്ലസ് ടു പരീക്ഷയിൽ എ പ്ലസ് കിട്ടിയ നൂറ്റി ചില്ലാനം വിദ്യാർത്ഥികൾക്ക് ഇവിടെ അവർക്ക് പഠനോപകരണങ്ങൾ, നോട്ട് ബുക്കുകൾ, അവാർഡുകൾ, അതുപോലെ തന്നെ ട്രോഫികളൊക്കെ വിതരണം ചെയ്തു. അതുകൂടാതെ തന്നെ നമ്മുടെ സമൂഹത്തിൽ ഒരു ഉസ്താദുമാർക്കുള്ള കിറ്റ് വിതരണം, നൂറ്റി ചില്ലാനം കിറ്റ് ഇപ്പോൾ ഇവിടെ വിതരണം ചെയ്തു. അങ്ങനെ നല്ല കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ഇന്ന് ഇവിടെ നടന്നിട്ടുണ്ട്. ഇന്ന് പ്രത്യേകമായി നമ്മൾ ഇതിന് സംഘടിപ്പിച്ചത് ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
Right vision news, Chelakkara.